തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ മുന്നേറ്റം നടത്തുമെന്ന് സ്ഥാനാർത്ഥി കെ.നാരായണൻകുട്ടി. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് കപ്പൂർ ഡിവിഷനിൽ നിന്നുമാണ് കെ.നാരായണൻകുട്ടി ജനവിധി തേടുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും ബിജെപി കപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയുമാണ് കെ.നാരായണൻകുട്ടി.
മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികളുടെ ജനപ്രതിനിധികൾ സാധാരണക്കാരിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും എത്തിക്കുന്നില്ലെന്ന് ബിജെപി സ്ഥാനാർത്ഥി കെ.നാരായണൻകുട്ടി കുറ്റപ്പെടുത്തി. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ വികസന പദ്ധതികൾ കൃത്യമായി താഴെത്തട്ടിലെത്തിക്കാൻ കാര്യക്ഷമമായ ശ്രമങ്ങൾ നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് കപ്പൂർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി കെ.നാരായണൻകുട്ടി പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും വളരെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനോപകാരപ്രദമായ പദ്ധതികൾ താഴെത്തട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ബിജെപി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഇടത് വലത് മുന്നണികളുടെ മെമ്പർമാരൊന്നും താഴെത്തട്ടിൽ പല പദ്ധതികളും നാട്ടുകാരെയോ ജനങ്ങളെയോ അറിയിക്കുന്നില്ല. അതിൻ്റെ ഫലമായി അവർക്ക് പലതും അറിയാൻ കഴിയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിലേക്ക് കപ്പൂർ ഡിവിഷനിൽ നിന്നും ഞാൻ മത്സരിക്കുമ്പോൾ വിജയിക്കുകയാണെങ്കിൽ എല്ലാ പദ്ധതികളും താഴെത്തട്ടുള്ള ജനങ്ങളിൽ എത്തിക്കുകയും വളരെ ഊർജ്ജസ്വലതയോടെ കാര്യക്ഷമതയോടെ എത്തേണ്ടിടത്ത് എത്തിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. അതുകൊണ്ട് തന്നെ ആളുകൾ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ വളരെ സന്തുഷ്ടരാണ്. അത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ധാരണ. അതുണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് താമര അടയാളത്തിൽ വോട്ട് ചെയ്യുകയും പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് കപ്പൂർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എന്നെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുമരനെല്ലൂർ മാരായംകുന്ന് സ്വദേശിയായ നാരായണൻകുട്ടി 2020-ൽ കപ്പൂർ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ആദ്യമായാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും ബിജെപി കപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയുമാണ് കെ.നാരായണൻകുട്ടി. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.